ഒന്നും മിണ്ടാൻ കഴിയാതെ, ഒന്നും പറയാൻ കഴിയാതെ ഒരു ചത്തൊരവസ്ഥയിലാണ് ജാസ്മിൻ. അതെ, ഗബ്രി ആണെങ്കിലോ അതുപോലെ തന്നെ ഷോക്ക് അടിച്ച പോലെ ഒരു ഇരിപ്പാണ്. എന്താണ് നടക്കുന്നത്? ഋഷിയോട് തുറന്നു പറഞ്ഞ ജാസ്മിൻ പല കളികളും കളിക്കാൻ പോകുന്നു ജിൻഡോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ അത്ര ഒരു സുഖം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും വലിയ ഒരു, അതായത് ആരാണ് നിങ്ങളുടെ ഇടയിൽ മാലപ്പടക്കം, ഗുണ്ട്, ചക്രം, അതേപോലെ റോക്കറ്റ്, പിന്നെ എന്താണ് മത്താപ്പൂവ്, ഇതൊക്കെയാണ് ചോദിച്ചത്. കാര്യം വിഷു അല്ലേ? അപ്പൊ എല്ലാവരുടെയും ഉത്തരങ്ങൾ ഏകദേശം ശരി ഒരുപോലെ തന്നെയായിരുന്നു. മാലപ്പടക്കം ജാൻമണീനെയും ഗബ്രിനെയും ഒരുപാട് പേര് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ചക്രമായിട്ട് പറയുന്നത് നോറേനെയാണ്. കാര്യം നോറ ഇങ്ങനെ അവിടെ കറങ്ങി ഇവിടെ കറങ്ങി അവിടെ കറങ്ങി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ജാൻമണി ആണെങ്കിൽ മാലപ്പടക്കമാണ്, തുടങ്ങിയാൽ പിന്നെ നൃത്തത്തേ ഇല്ല. ഗബ്രി അതുപോലെ തന്നെ തുടങ്ങിയാൽ പിന്നെ എസ് ആണ്. അതേപോലെ തന്നെ നനഞ്ഞ പടക്കമായിട്ട് പറയുന്നത് മിക്കവരും പറയുന്നത് രണ്ട് അഭിഷേകുകളെയും പറയുന്നുണ്ട്. അതുപോലെ റോക്കറ്റ്, മിക്കവരും റോക്കറ്റ് എന്ന് പറയുന്ന സിബിനെയാണ്. സായിനെ അതേപോലെ മത്താപ്പൂ എന്ന് പറയുന്നുണ്ട്. ജിൻഡോയിനെയും മത്താപ്പൂ എന്ന് തന്നെ പറയുന്നത്. റോക്കറ്റ് എന്ന് പറയാൻ കാരണം കൊളുത്തി വിട്ടാൽ എവിടെയെങ്കിലും പോയി ചെന്ന് വീഴും. ഇങ്ങനത്തെ കുറെ സംഭവങ്ങളാണ് നടന്നത്. ജാസ്മിൻ ആദ്യം പോയിട്ട് വിളിച്ചിട്ട് വന്നില്ല. കാര്യം ക്യാപ്റ്റനാണ് ഇത് പറയേണ്ട മോർണിംഗ് ആക്ടിവിറ്റി. പക്ഷെ ബിഗ് ബോസ് പറഞ്ഞ് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പോയി വിളിച്ചിട്ട് വന്നിട്ടാണ് ജാസ്മിൻ അവിടെ പോയി സംസാരിച്ചത്. ജാസ്മിൻ ഒട്ടും വയ്യ, ആകെ തകർന്ന് വല്ലാത്ത അവസ്ഥയിലാണ്. എനിക്കറിഞ്ഞൂടാ ആ കുട്ടിക്ക് ഇനി ഇത് ഗെയിം കളിക്കാൻ പറ്റുമെന്ന്. ഒന്നെങ്കിൽ ഇത് ആ കുട്ടിയുടെ ഗെയിമാണ്, അല്ലെങ്കിൽ ആ കുട്ടി തളർന്നിരിക്കുകയാണ്. ഇത് രണ്ടുമാണ്. നമുക്ക് രണ്ടുമേ പറയാൻ പറ്റുള്ളൂ. കാര്യം ഇത് ബിഗ് ബോസ് എന്നൊരു ഗെയിം ഷോ ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ഇതിനെ കണ്ടേ പറ്റുള്ളൂ. രണ്ട് ആംഗിളിൽ നമ്മൾ ഇതിനെ കണ്ടേ പറ്റുള്ളൂ. മറ്റുള്ളവരെ ഒന്നെങ്കിൽ ഗെയിം കളിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അവസരം കൊടുക്കുക. ഇങ്ങനെ തളർന്നിരുന്ന് കഴിഞ്ഞാൽ എല്ലാവരും അവിടെ തളർന്നിരിക്കേണ്ടി വരും, അല്ലേ? അത് കഴിഞ്ഞ് ജാസ്മിനും ഗബ്രിയും വന്ന് സംസാരിക്കുന്നുണ്ട്. ഒരുമാതിരി മാലപ്പടക്കം, നോറ, ഗുണ്ട് അപ്സര, ചക്രം ജാൻമണി, റോക്കറ്റ് സിബിൻ, നനഞ്ഞ പടക്കം നമ്മൾ തന്നെ എന്ന് സ്വയം പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. ഇത് കഴിഞ്ഞ് നോറ അവിടെ എന്നെ തുപ്പി കാണിച്ചു, എന്നെ തുപ്പി, എന്നെ തുപ്പി എന്ന് പറഞ്ഞ് സിബിന്റെയും സായിയും നന്ദനെ അവിടെ ഇരിപ്പുണ്ട്. നിന്നെ തുപ്പിയാ, എന്നെ തുപ്പി, എന്നെ തുപ്പി. അവരെങ്ങനെ ഇത്രയും നാൾ അവർക്ക് എങ്ങനെ പണിഷ്മെന്റ്? അതിൽ തന്നെ ഓർത്ത് നിൽക്കുക. ജാൻമണിയുടെ പുറകെ തന്നെയാണ് നോറ നിൽക്കുന്നത്. നിന്നെ തുപ്പിയോ? തുപ്പി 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 തുപ്പി. അപ്പൊ നീ ഇത്രയും നാൾ പറഞ്ഞു തുപ്പിയില്ല, തുപ്പുന്ന പോലെ കാണിച്ചു കാണിച്ചു, എന്നെ തുപ്പി, ഒരു ഡ്രോപ്പ് എന്നെ ദേഹത്ത് വീണു. ആഹാ, അങ്ങനെയാണെങ്കിലും അത് ഫിസിക്കൽ അസോൾട്ടാണ്, അത് നീ പോയി കംപ്ലൈന്റ് ചെയ്യണം. എന്നെ തുപ്പി തുപ്പി തുപ്പി, ഞാൻ കള്ളം പറയില്ല. നോറ, നീ പറഞ്ഞത് ശരി തന്നെയാണ്, നിന്നെ തുപ്പി, ഓ ക്യാമറയിലൊക്കെ ഒരു തുള്ളി നിന്റെ ദേഹത്തൊക്കെ വീണെന്ന് എങ്ങനെ അവർക്ക് പറയാൻ പറ്റും എന്നൊക്കെ സിബിനും സായിയും കൂടി ഇരുന്ന് പറയുന്നുണ്ട്. എന്താ ഞാൻ കള്ളം പറയത്തില്ല, എന്നെ തുപ്പിയിട്ടുണ്ട്, അതിന് ആക്ഷൻ എടുക്കാം എനിക്ക്. അപ്പം സിബിൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഒരിക്കലും അവരുടെ നിന്ന് സോറി കിട്ടാൻ പോകുന്നില്ല, സോറി കിട്ടാൻ പോകുന്നില്ല, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവത്തേ ഉള്ളൂ, ബെറ്റർ നീ മിണ്ടാതെ നിന്റെ കാര്യം നോക്കാം, അവരിത്തിരി അടങ്ങിയിട്ടുണ്ട് എന്ന് നോറയോട് പറഞ്ഞ് മനസ്സിലാക്കുന്നു. പക്ഷെ നോറ ഒരു പടിക്കുന്നു അടങ്ങാൻ പോകുന്നില്ല. അത് കഴിഞ്ഞ് പൂജ കരയുന്നു, എന്തിനാണെന്ന് എനിക്കൊരു പിടിയുമില്ല. ഇതിൽ എനിക്കൊന്ന് പുള്ളിക്കാരിയും, എടാ നമ്മൾ വൈൽഡ് കാർഡെന്ന് പറഞ്ഞ് കുറേ പേരങ്ങ് കയറും, നമ്മളെ പുറത്തെ ആർജവമൊക്കെ കൊണ്ട് എനർജിയൊക്കെ കൊണ്ട്. പക്ഷെ അകത്തെത്തി ഒരാഴ്ച കഴിയുമ്പോൾ നമ്മുടെ എല്ലാം പോവും. പിന്നെ നമ്മളെ റിയൽ ആയിട്ടുള്ള സംഭവങ്ങളായിരിക്കും പുറത്തേക്ക് വരുന്നത്. അങ്ങനത്തെ ഒരു വീടാ അത്. നമ്മുടെ എനർജി മൊത്തം ഇങ്ങനെ വലിച്ചെടുക്കും. വലിച്ചെടുത്തിട്ട് നമ്മളവിടെ ഇങ്ങനെ ചുരുട്ടി അങ്ങ് ഇടും, എന്നാ കളി എന്നുള്ള രീതിയിൽ. പ്ലേ ഗ്രൗണ്ടാണ് അത്. കാണുന്ന പോലെ നമുക്ക് ലക്ഷറി വീടായിട്ടൊക്കെ തോന്നും, പക്ഷെ അത് പ്ലേ ഗ്രൗണ്ടാണ്, അത് ഗ്രൗണ്ടാണത്. അവിടെ ഇറങ്ങുമ്പോൾ നമ്മുടെ എനർജി അങ്ങ് ഇതായി പോകും. അത് കഴിഞ്ഞ് അത് അത്രയ്ക്ക് ഇത് വേണം, കരുത്ത് വേണം. അവിടെ മെന്റൽ സ്ട്രെങ്ത് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. അത് കഴിഞ്ഞ് ജിൻഡോ പറയുന്നുണ്ട്, ഡേ ഞാൻ രണ്ടിന് രണ്ടാക്കും, ജാസ്മിനെയും ഗബ്രീനെയും രണ്ടാക്കും ഞാൻ, നോക്കിക്കോ. അപ്പം നന്ദന എൻ്റെ റൂമിലേക്ക് കൊണ്ടുവാ ചേട്ടാ ജാസ്മിനെ. നിന്റെ റൂമിൽ കൊണ്ടുവന്ന് ശരിയാവൂല. അയ്യ കൊണ്ടുവാ, ഞാൻ കളിച്ച് കാണിക്കാം. അപ്പം ജിൻഡോ വേണ്ട, നിന്നെ അവള് മിക്കവാറും അടിച്ചിരുത്തും. ഇല്ലില്ലില്ല, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നോമിനേഷനൊക്കെ ഡിസ്കസ് ചെയ്യായിരുന്നിട്ട് ഞാൻ എന്തായാലും അവളെ തന്നെ നോമിനേറ്റ് ചെയ്യും. അപ്പൊ ജിൻഡോ അതെ, നീ നോമിനേറ്റ് ഒന്നും ചെയ്യണ്ട, കാരണം ഞാൻ വേറെ ആൾക്കാരോട് നോമിനേറ്റ് ചെയ്യാൻ, നിനക്ക് വേറെ ആളെ പിടിക്കാം, 2 വോട്ട് മതിയല്ലോ ഒരാൾക്ക് നോമിനേറ്റിൽ വരാൻ, എല്ലാരെയും കൊണ്ടുവരണം എന്നാണ് ജിൻഡോ പറയുന്നത്. ഇവിടെ ഋഷി ജാസ്മിൻ്റെ അടുത്ത് പോയി സംസാരിക്കുകയാണ്. നിന്റെ പ്രശ്നം എന്താണ്? തളർന്നടാ, തളർന്ന്, ഞാൻ തീർന്ന്, ഇനി ഞാൻ എന്ത് സംസാരിക്കാൻ, ഞാൻ എന്ത് കരഞ്ഞാ പോലും, ഞാൻ ചത്ത് കിടന്നാ പോലും അഭിനയമാണെന്നാണ് പറയുക. ഞാൻ കഴിഞ്ഞ് മോനെ, ഞാൻ കഴിഞ്ഞ്, എനിക്ക് മനസ്സിലായി, എനിക്കിനി ഒന്നും പറയാനില്ല, ഞാൻ തീർന്ന്. നിനക്ക് എന്താണ് ഇപ്പൊ പ്രശ്നം? എടി, നിനക്ക് എനിക്ക് പുറത്ത് ഞാൻ കമ്മിറ്റഡ് ആണ്, എനിക്ക് പുറത്തൊരാളുണ്ട്, ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എനിക്ക് പ്രണയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല ഗബ്രിയുടെ കാര്യത്തിൽ, ഇഷ്ടത്തിൽ തന്നെ ഞാൻ നിർത്തത്തുള്ളൂ. പക്ഷെ ഇപ്പൊ ഇവിടെ അങ്ങനെ ആയില്ല, സിറ്റുവേഷനൊക്കെ പോയി. ഇന്നലത്തെ അതേ കാര്യം തന്നെ പറയുന്നത് പുള്ളിക്കാരിക്ക് ഇഷ്ടമാണ്. അപ്പം ഋഷി പറയുന്നത് നിനക്ക് ഇഷ്ടമാണ്, ഇഷ്ടമാണ്, നീ സമ്മതിക്കുക, ഇഷ്ടമാണ്. എനിക്കറിയത്തില്ല ഋഷി, ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എടി, ഞാനാണ് നിന്റെ, നീ കമ്മിറ്റ് ചെയ്ത ആളെങ്കിൽ ഞാൻ ഒരിക്കലും എനിക്കൊരിക്കലും നിന്നെ അംഗീകരിക്കാൻ കഴിയത്തില്ല. അങ്ങനെ അല്ലടാ, ഇവിടെ എങ്ങനെയാണ് പോകുന്നതെന്ന് എന്തൊക്കെയാണെങ്കിലും മോളെ അംഗീകരിക്കാൻ കഴിയത്തില്ല. ഒരു കയ്യിൽ പിടിച്ചതാണോ തെറ്റ്? ഒന്ന് അടുത്തിരുന്നതാണോ തെറ്റ്? എടാ അങ്ങനെ അല്ല, നീ പറയുന്ന കേക്ക്. gabri അല്ല ഋഷി തെറ്റിപ്പോയി, പിന്നെയും gabri gabri എന്ന് വരുന്നുള്ളൂ. എനിക്കിവിടെ വേറെ ആരുമില്ല, എല്ലാരും കൂടെ എന്നെ ഒറ്റപ്പെടുത്തുകയാണ്, വയ്യ, ആരുമില്ല. എടീ നീ ഒരു കാര്യം ചെയ്, നീ എല്ലാരും ഗെയിം കളിക്കുകയാണ് നിന്നെ വെച്ച് എല്ലാരും ഗെയിം കളിക്കുകയാണെങ്കിലോ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. അപ്പൊ ജാസ്മിൻ പറഞ്ഞു, നീ എന്തിനാ പവർ റൂമിൽ ഗബ്രീനെ എടുത്തത്? എടാ അവനാണ് ഏറ്റവും നല്ല ഭംഗിയായിട്ട് കളിച്ചത്, പിന്നെ അതെന്റെ ഗെയിമാണ്. അപ്പൊ ഇപ്പൊ എല്ലാരും കൂടെ കളിക്കുന്നത് നിന്റെ അടുത്ത് കളിക്കുന്നത് നിന്റെ ഗെയിമാണ്, അങ്ങനെ നമുക്ക് കരുതിക്കൂടെ? എല്ലാരും നിന്റെ അടുത്ത് കളിക്കുന്നത് അവരുടെ ഗെയിമാണ്, അത് നീ മനസ്സിലാക്ക്. ഇവിടെ എല്ലാവരും നിന്നെ തളർത്താൻ നോക്കുന്നു, അത് അവരുടെ ഗെയിമാണ്. നീ പവർ റൂമിൽ ഗബ്രി ആക്കിയത് നിന്റെ ഗെയിമാണെങ്കിൽ ഇവിടെയുള്ള എല്ലാവരും നിന്നെ തളർത്താൻ നോക്കുന്നത് അവരുടെ ഗെയിമാണ്, നീ അത് മനസ്സിലാക്ക്.
എനിക്ക് വയ്യ ഋഷി, എനിക്ക് വയ്യ, ഞാൻ ചത്ത് കിടന്നാലും അത് അഭിനയമാണെന്നേ പറയുള്ളൂ. എടീ അങ്ങനെയാണ്, അങ്ങനെയാണ്, ഇവിടെ അങ്ങനെയായി, എനിക്ക് ഇവിടുന്ന് പോകണം ഋഷി എന്ന് പറഞ്ഞ് ഋഷിയുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മെഡിക്കൽ റൂമിലേക്ക് ജാസ്മിനെ വിളിക്കുന്നു. ഋഷി പോയിട്ട് സിബിനോട് സംസാരിക്കുമ്പോൾ സിബിൻ പറയുന്നത് ആക്ടിങ് ആണ്, പക്ക ആക്ടിങ് ആണ്. കാര്യം ഇല്ലായിരുന്നെങ്കിൽ ഇന്നലെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ, ഇന്നലെ ഗബ്രിയുടെ കാര്യം പുറത്തു കൊണ്ടുവന്നപ്പോൾ അവളെന്തേ ഒരു വാക്ക് മിണ്ടാതെ അവിടെ ഇരുന്നത്? ഒരു വാക്ക് അവൾ സംസാരിച്ചിട്ടില്ലല്ലോ. അവളുടെ ആക്ടിങ് ആണ്. ആ ചെറുക്കൻ പാവമാണ്, ചെറുക്കൻ പാവമാണ്, ഗബ്രി പാവമാണ്. പിന്നെ ഇവിടെ പേടിക്കേണ്ടത് ജിന്റോനെയാണ്. ജിൻഡോ പിറകിൽ നിന്ന് കുത്തുന്ന ഒരാളാണ്, ഭയങ്കര കണ്ണിങ്ങാണ്, ക്രിക്കറ്റാണ്. എങ്ങനെയെങ്കിലും ഈ ഗെയിം ജയിക്കാൻ വേണ്ടിയിട്ടാണ് ജിൻഡോ നോക്കുന്നത്. നമുക്ക് പരമാവധി ശ്രമിക്കാം, ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ പെട്ടിയെടുത്ത് പോവാം എന്ന് തന്നെയാണ് സിബിൻ ആരോട് പറയുന്നത്? ഋഷിയോട് പറയുന്നത്. ഇപ്പോൾ എനിക്കെതിരെ അവിടെ നിന്ന് സംസാരിക്കായിരിക്കും, അഭിഷേകിനോട് സംസാരിക്കായിരിക്കും, എനിക്കറിയാം. ഇങ്ങനെ സംഭവങ്ങളാണ് നടക്കുന്നത്. ജാസ്മിൻ തകർന്നിരിക്കുകയാണ്. ഇനിയാണ് അടുത്ത് ജാസ്മിന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു തളർച്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന്റെ വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾ തന്നെ താഴെ കമന്റ് ചെയ്യുക. 36,000 പേരാണ് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭയങ്കരമായ വൈകാരിക നിമിഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. ജാസ്മിൻ പുറത്തേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളിൽ തീരുമാനമാവും. വളരെ അൺഫിറ്റാണ്, വളരെ വളരെ അൺഫിറ്റാണ് ഇപ്പം ഈ പുള്ളിക്കാരി ഗെയിമിൽ രണ്ടുപേരും. അപ്പം നമുക്ക് നോക്കാം, പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.